വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 23-ാം അധ്യായം 33 മുതൽ തിരുവചനങ്ങൾ. തന്നെ രക്ഷിക്കണമെന്ന് വലതുവശത്ത് കുറ്റവാളി ക്രൂശിതനായ യേശുവിനോട് അപേക്ഷിച്ചത് ഇപ്രകാരമാണ്: യേശുവെ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഈ പ്രാർത്ഥനയ്ക്ക് ദേവാലയത്തിൽ പ്രാർത്ഥിച്ച ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയുടെ രൂപം തന്നെയുണ്ട്. നസറായനായ യേശു രക്ഷകനാണ്. താൻ രക്ഷിച്ച ഭരണം നടത്തുന്ന തൻ്റെ രാജ്യത്ത് അവൻ പ്രവേശിക്കുകയാണ് കുരിശിൽ പിതാവിൻ്റെ കരങ്ങളിലേക്ക് സ്വജീവൻ ഭരമേൽപ്പിക്കുമ്പോൾ. അപ്പോൾ അവൻ്റെ രാജവാഴ്ച സാക്ഷാത്കൃതമായി തീരുകയാണ്. യേശുവിൻ്റെ മറുപടി ആഘോഷപൂർവ്വവും അധികാരപൂർവ്വവുമായ ഒരു പ്രഖ്യാപനമാണ്. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. ക്രൂശിതനായി തീർന്നത് വലതുവശത്തെ കുറ്റവാളിക്ക് രക്ഷയുടെ വാതിൽ പ്രവേശിക്കുവാനുള്ള അനുഗ്രഹമായി. പലപ്പോഴും നാം ക്രൂശിക്കപ്പെടുമ്പോൾ അത് ദൈവത്തോടൊപ്പമുള്ള ഒരു ക്രൂശിക്കപ്പെടലാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് രക്ഷയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. നമ്മെ ജീവന്റെ കർത്താവായ ശംശുനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.